പല തൊഴിൽ മേഖലകളിലും പ്രവർത്തിക്കുന്നവർക്ക് അവരുടെ അതത് തൊഴിൽ മേഖലകളുമായി ബന്ധപ്പെട്ട ചില പ്രത്യേകമായ പദങ്ങൾ കാണും. നമ്മളതിനെ ജാർഗൺസ് എന്നാണ് വിളിക്കുക. ടെക്നിക്കലായ അല്ലെങ്കിൽ അവരുടെ നിത്യവൃത്തിയിൽ വളരെ സാധാരണമായി അവർ ഉപയോഗിച്ചു പോകുന്ന ചില പദങ്ങളായിരിക്കും അത്. എന്നാലത് പെട്ടെന്ന് കേട്ടാൽ സാമാന്യ ജനത്തിന് അത് മനസ്സിലാകണമെന്നില്ല. കാരണം അത് ആ തൊഴിൽ മേഖലയുമായി ബന്ധപ്പെട്ട വളരെ ടെക്നിക്കലായിട്ടുള്ള ചില പദങ്ങളായിരിക്കും എന്നുള്ളതാണ്. സാഹിത്യത്തിൽ ഇത്തരത്തിൽ ചില ജാർഗണുകൾ, പ്രത്യേക തരത്തിലുള്ള പദങ്ങളൊക്കെ ഉപയോഗിച്ചുകൊണ്ട് സാഹിത്യം എഴുതുന്ന അല്ലെങ്കിൽ കവിത എഴുതുന്ന ഒരാളെ ചൂണ്ടിക്കാണിക്കാൻ പറഞ്ഞാൽ ഒരുപക്ഷെ നമുക്ക് അത്തരത്തിലൊരാളുള്ളത് ജി ശങ്കരക്കുറുപ്പായിരിക്കും. ജിയുടെ കവിതകളിൽ പലപ്പോഴും നമ്മളിത് വായിക്കുമ്പോൾ ഇതിൻ്റെ അർത്ഥം എന്താണെന്ന് അറിയണമെങ്കിൽ ഒരു പക്ഷേ ഒരു ശബ്ദതാരാവലിയോ അല്ലെങ്കിൽ ഒരു മലയാള ഡിക്ഷണറിയോ ഒക്കെ വേണ്ടി വരാറുണ്ട്. വളരെ രസകരമായൊരു സംഭവം എന്ന് പറഞ്ഞാൽ ഈ NCERTയിലേക്ക് SCERTയിലേക്കൊക്കെ ജിയുടെ കവിതകൾ എടുക്കുമ്പോൾ അതിലേക്ക് ഈ ജി എഴുതിയിരിക്കുന്ന പദങ്ങൾ മാറ്റിക്കൊണ്ട് ചില അതിന് സമാന അർത്ഥം കിട്ടുന്ന അല്ലെങ്കിൽ ആ കവിതയുടെ ആകമാനമുള്ളൊരർത്ഥത്തിന് പ്രശ്നം കോട്ടം തട്ടാത്ത തരത്തിലുള്ള കുറച്ചുകൂടെ ലളിതമായ സാമാന്യം ആയിട്ട് ഉപയോഗിക്കാൻ പറ്റുന്നതോ അല്ലെങ്കിൽ കുറച്ചുകൂടെ ലളിതമായിട്ടുള്ളതായിട്ടുള്ള ചില പദങ്ങളൊക്കെ ഉപയോഗിച്ച് മാറ്റാറുണ്ട് എന്ന് പറയാറുണ്ട്. ഇനി അതുപോലെ തന്നെ ഈ പ്രസംഗകല എന്ന് പറയുമ്പോൾ നമുക്ക് എത്രത്തോളം വാക്കുകൾ നമ്മുടെ കൈവശമുണ്ട് അത്രത്തോളം മനോഹരമായി നമുക്ക് പ്രസംഗം ചിട്ടപ്പെടുത്താൻ പറ്റും. അപ്പോൾ ഈ പ്രസംഗത്തിനും അല്ലെങ്കിൽ നമ്മുടെ വൊക്കാബുലറി വർദ്ധിപ്പിക്കുന്നതിനുമൊക്കെ വേണ്ടിയിട്ട് കൊടുക്കുന്ന ഒരു ഡ്രില്ലായിട്ട് പലപ്പോഴും ജിയുടെ ഒരു കവിത വായിച്ച് ഇതിലെ വാക്കുകളുടെ അർത്ഥം കണ്ടെത്തുക എന്നൊക്കെ പറയുന്നതായിട്ട് തമാശയാണ്. എങ്കിലും ജിയുടെ കവിതകൾ പൊതുവെ പല കവിതകളിലും നമുക്ക് അതിൽ ഉപയോഗിച്ചിരിക്കുന്ന വാക്കുകൾ ചിലപ്പോൾ വളരെ സാധാരണമായിട്ട് നമുക്ക് നിത്യ പ്രയോഗത്തിലൊക്കെ ഉള്ള ചില പദങ്ങളാണെങ്കിൽ കൂടി അതിൻ്റെ ഏറ്റവും വലിയ അർത്ഥം അല്ലെങ്കിൽ ഒരുപക്ഷെ ഈ സംസ്കൃത ജട്ടിലമായ ഒരു ഭാഷയോ പദങ്ങളോ ഒക്കെ അവയിൽ കൂടുതലായിട്ട് കാണാം. പലപ്പോഴും മണിപ്രവാള ശൈലിയുടെ പേരിലൊക്കെ ജി ഒരു ധാരാളം ക്രൂശിക്കപ്പെട്ടിട്ടുണ്ട്. എന്നിരുന്നാലും അദ്ദേഹം വളരെ ലളിതമായിട്ടുള്ള ചില കവിതകളും ഒക്കെ എഴുതിയിട്ടുണ്ട്. ഇവിടെ നമുക്ക് സംസാരിക്കാനുള്ളത് പങ്കജഗീതം എന്ന ജിയുടെ കവിതയെ പറ്റിയാണ്. നോക്കൂ, താമരയുടെ പാട്ട് എന്ന് വേണമെങ്കിൽ നമുക്ക് സാമാന്യമായിട്ട് മലയാളീകരിക്കാൻ പറ്റുന്ന ഒരു കവിതയാണ്. ആ കവിതയുടെ ആശയം എന്ന് പറയുന്നത് ചെളിക്കുണ്ടിൽ നിൽക്കുന്ന താമര ഏറ്റവും ഉയരത്തിൽ നിൽക്കുന്ന സൂര്യനെ ഓർക്കുന്നു. ഒരു പക്ഷേ ഒരു പ്രണയമെന്നോ ഇൻഫാക്ച്വേഷൻ എന്നോ ഒക്കെ വിളിക്കാൻ പറ്റുന്ന തരത്തിലുള്ള ഒരു ബന്ധം ആരോപിക്കുന്നു. അതിൻ്റെ അനന്തരഫലമായിട്ടുണ്ടാകുന്ന അല്ലെങ്കിൽ താമരയുടെ തന്നെ മനസ്സിലുണ്ടാകുന്ന ചില ചിന്തകളിലൂടെയാണ് ഈ കവിത പോകുന്നത്. നമ്മൾ ഈ കവിതയുടെ ആമുഖമായിട്ട് ഈ ജി ഉപയോഗിക്കുന്ന പദങ്ങളെ പറ്റിയുള്ള ഒരു നിരീക്ഷണം പറഞ്ഞു.
എന്തുകൊണ്ടാണ് ചില കവിതകൾ അതിൻ്റെ ഒരു ആശയത്തിൻ്റെ അല്ലെങ്കിൽ അതിൻ്റെ പ്രമേയത്തിൻ്റെ നിസ്സാരതയെ ഒക്കെ കവിഞ്ഞു നിൽക്കുന്നത് പോലെ വലിയ വലിയ പദങ്ങൾ, ഒരു ഭാരമേറിയ പദങ്ങൾ അതിൽ ഉപയോഗിച്ചിരിക്കുന്നത് എന്നുള്ളത്? ശരിക്കും ഈ കവിതയിൽ നമുക്കൊരു പക്ഷേ അതിനുള്ളൊരു ഉത്തരം കിട്ടും എന്നാണ് എനിക്ക് തോന്നുന്നത്. അതായത് താമരയുടെ ഒരു തിരിച്ചറിവുണ്ടല്ലോ, പങ്കജമായി സ്വയം മനസ്സിലാക്കി വെച്ചിരുന്ന അല്ലെങ്കിൽ നമ്മളെയൊക്കെ പോലെ ഇൻഫ്ലേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ഒരു വലിയ സെൽഫിൽ നിന്ന് വളരെ നിസ്സാരമാണ് ഈ ലോകത്ത്, ഈ വലിയ ലോകത്ത് ഞാൻ എന്നുള്ള ഒരു തിരിച്ചറിവും ആ തിരിച്ചറിവിൽ നിന്ന് അത് കണ്ടെത്തുന്ന ആ ഒരു നന്മയും അതിൻ്റെ ഒരു ലോകബോധവുമൊക്കെ ഒരുപക്ഷെ ഈ മനുഷ്യകുലത്തിനാകമാനമുള്ള ജിയുടെ ഒരു ഉപദേശം കൂടിയായി നമുക്ക് കാണാനാകും.
അന്ധമാം തമസിൽ നിന്നർദ്ധനാ നിരപേക്ഷം ഹന്തമാം പ്രകാശത്തെ പൂകിച്ച പുണ്യാലോക ലോകബാന്ധവ ഭവത്താദൃശദയാ പരിപാകത്തിൻ സ്മരണയാലൻ കരൾ തുളുമ്പാവൂ. പരിപാവന പ്രേമ തൽകൃതജ്ഞതയ്ക്കൽപ പരിണാഹമെന്നുള്ളം എങ്ങനെ മതിയാവൂ? നീരവം ദലാധരം വെറുതേ ചലിപ്പൂ നിൻ സാരമാമപദാനം ഗാനത്തിൽ പകർത്തുവാൻ. സേവന വ്യഗ്രാകമ്പി വക്ഷസിൽ ചേർക്കാം ദിവ്യതാവകപദം മേന്മേൽ മുകരാം നെടുവീർക്കാം. ആവതെന്തല്ലാതെന്നാൽ എന്നശക്തത തന്നെ ദേവ ഞാനുപായനീകരിപ്പൂ തൃപ്പാദത്തിൽ. പാഴ്മണ്ണിൻ വികാരമാം ഞാനെങ്ങ് തേജോരൂപ ശ്രീമനങ്ങെങ്ങി ക്ഷുദ്രപങ്കജകപോലത്തെ നാഗത്തെ തിളക്കുന്ന തൃക്കൈയാൽ അയ്യാ മതോദ്രേകത്താൽ ഞാനെമ്മട്ടുതുള്ളില്ല തലോടുമ്പോൾ. ലേഖമാർഗസഞ്ചാരിൻ മൽക്കവിൾത്തടരാഗരേഖ നീ പൊറുത്താലും സ്നേഹത്തിൻ ചാപല്യത്താൽ മുഗ്ധമാം മദീയാന്തരംഗം ഹാ ജഗൽഗുരോ സ്നിഗ്ധനായയ്യോ വെറും സ്നിഗ്ധനായി ഗണിച്ചല്ലോ. ധീരമാം ഭവദ്രൂപം കാണുന്നു ഞാനീ കൊച്ചു നീരലതോറും താപം നിന്നെ താൻ സ്മരിപ്പിപ്പൂ.
വാപിതൻ വിതുമ്പുന്ന ചുണ്ടിലും ചിരിക്കുന്ന വാരിജങ്ങൾ തൻ തുടുപ്പേറിടും കവിളിലും ചേണുറ്റ നിൻ ചൈതന്യമൊന്നു താനൊരേ മട്ടിൽ കാണുവാനെൻ കണ്ണിനു കാഴ്ച നീ അരുളായിൽ. നിദ്രയിൽ പിറന്ന ഞാൻ നിദ്രയിൽ ജീവിച്ചേനെ, നിദ്രയിൽ അവസാന കാലത്തു ലയിച്ചേനെ. ലബ്ധബോധമാം ജന്മദേശത്തിനിളക്കത്താൽ ക്ഷുബ്ധമന്തരീക്ഷത്തിൻ ദുർനിവാരമാം വീർപ്പാൽ നിൻമുഖോല്ലസ നിത്യസൗന്ദര്യം നുകരുവാനുന്മുഖം നിൽക്കും നിൽപ്പിൽ നിന്നു ഞാനുലയുല്ല. ഉണരാവൂ നിൻ ദിവ്യസ്പർശത്താൽ അത്യാരൂഢ പ്രണയാന്തരംഗത്തിൽ ശുദ്ധവാസനയിനി ആനന്ദസങ്കൽപ്പങ്ങൾ നുകരാൻ ചായം തേച്ച പാനപാത്രമായാവൂ ക്ഷണഭംഗുരം ജന്മം.
വൈലോപ്പിള്ളി ശ്രീധരമേനോൻ്റെ നിരവധി കവിതകൾ ഇതിനോടകം നമ്മൾ ഉല്ലേഖത്തിൽ സംസാരിച്ചിട്ടുണ്ട്. ഓരോ കവിതകളെ പറ്റി നമ്മൾ പറയുമ്പോൾ അതിൻ്റെ രചനാരീതിയും അതിൽ കവി ഉദ്ദേശിച്ചിരിക്കുന്ന ആശയങ്ങളും ഒക്കെ പറഞ്ഞ് നമ്മളിങ്ങനെ വാതോരാതെ സംസാരിച്ച് പോകാറുണ്ട്. ഇന്നിപ്പോൾ നമുക്ക് സംസാരിക്കാനുള്ളത് യുഗപരിവർത്തനം എന്ന വൈലോപ്പിള്ളിയുടെ മനോഹരമായൊരു കവിതയാണ്. വൈലോപ്പിള്ളിയുടെ ഈ കാവ്യലോകത്തിലേക്ക് നോക്കുമ്പോൾ നമുക്ക് പൊതുവായ ചില പ്രമേയങ്ങളിൽ വരുന്ന ചില കവിതകൾ, ആ കവിതകൾക്ക് തങ്ങളിൽ തങ്ങളിലുള്ളൊരു സമാനത കാണാൻ സാധിക്കുന്നുണ്ട്. യുഗപരിവർത്തനത്തെ പറ്റി പറയുമ്പോൾ നമ്മൾ ഇതിനു മുൻപ് പറഞ്ഞിട്ടുള്ള കണ്ണീർ പാടത്തെ പറ്റിയും അതുപോലെ തന്നെ ഊഞ്ഞാലിനെ പറ്റിയും കൂടി ഒന്ന് ബന്ധിപ്പിച്ചുകൊണ്ട് അതിനെപ്പറ്റി സംസാരിക്കാം എന്നാണ് വിചാരിക്കുന്നത്. വളരെ ലളിതമായി പറഞ്ഞാൽ ഈ മൂന്ന് കവിതകളും ദാമ്പത്യ കവിതകളാണ്. ഇതിൽ കടന്നു വരുന്ന ദമ്പതിമാർക്കും ചില സവിശേഷതകളുണ്ട്. ഇപ്പോൾ ഉദാഹരണത്തിന് കണ്ണീർ പാടത്തിലെ ദാമ്പത്യത്തിൻ്റെ വിഷാദം ഈ യുഗപരിവർത്തനത്തിൽ വരുന്നുണ്ട്. അതുപോലെ തന്നെ ഊഞ്ഞാലിലെ ദാമ്പത്യത്തിൻ്റെ ആ ഒരു നല്ല വശങ്ങൾ, സന്തോഷ നിമിഷങ്ങൾ, അതൊക്കെ യുഗപരിവർത്തനത്തിൽ വരുന്നുണ്ട്. ഇനി യുഗപരിവർത്തനത്തിലോ അല്ലെങ്കിൽ കണ്ണീർ പാടത്തിലോ കാണുന്ന ആ ദമ്പതിമാരെ തന്നെയാണ് നമ്മളൊരു പക്ഷേ കുറച്ചുകൂടി കഴിഞ്ഞ് അല്ലെങ്കിൽ അവരുടെ ഒരു വാർദ്ധക്യദശയിലുള്ള ആ ഒരു ഊഞ്ഞാലിൽ കാണുന്നത്. എന്തുകൊണ്ടങ്ങനെ പറഞ്ഞു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതിലെ കഥാപരിസരങ്ങൾക്ക് വളരെ സമാനതകളുണ്ട്. ഇതിലുപയോഗിച്ചിരിക്കുന്ന പദങ്ങൾക്ക് അതിന് സമാനതകളുണ്ട്. ഇപ്പോൾ പുതിയ ഭാഷയിലൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഒരേ യൂണിവേഴ്സിൽ തന്നെ നടക്കുന്ന ഒരേ കഥാപാത്രങ്ങൾ അല്ലെങ്കിൽ സമാനമായ കോമൺ ഷെയറിംഗ് ഒക്കെ വരുന്ന ചില സംഗതികളെല്ലാം ഈ കവിതയിൽ വരുന്നുണ്ട്. പോരാത്തതിന് ഇതിലെ വരികൾ തമ്മിലും അത്തരത്തിൽ ചില സമാനതകളുണ്ട്. ഇങ്ങനെ മുന്നോട്ട് പോകുന്ന കവിതയിലൊരു യുഗപരിവർത്തനം സംഭവിക്കുകയാണ്. ആ യുഗപരിവർത്തനം പൊതുവിൽ നമ്മൾ വൈലോപ്പിള്ളിയുടെ അല്ലെങ്കിൽ ഇടശ്ശേരിയുടെയൊക്കെ കവിതയിൽ കാണുന്നത് പോലെ പുതിയ ലോകത്തെ വളരെ അഭിവാദ്യം ചെയ്തുകൊണ്ട് സ്വീകരിക്കുന്ന, അതേസമയം പഴയ കാലത്തിൻ്റെ ആ ഒരു ഭൂതകാല കുളിരിൽ അഭിരമിക്കുന്ന അതിൻ്റെ നല്ല വശങ്ങളെയും പുതിയ കാലത്തിൻ്റെ പുതിയ സാങ്കേതികവിദ്യയുടെ യന്ത്രത്തിൻ്റെയും ഒക്കെയുള്ള ആധുനിക സൗകര്യങ്ങളെല്ലാം വളരെ സ്വാഗതം ചെയ്യുന്ന ഒരു കവിയെ ഈ കവിതയിലും നമുക്ക് കാണാം. ഇനി തിരിച്ച് ഈ ദാമ്പത്യത്തിലെ പരിവർത്തനത്തെ പറ്റി പറയുമ്പോൾ പെട്ടെന്ന് നമ്മുടെ മനസ്സിലേക്ക് ഓർമ്മ വരിക കണ്ണീർ പാടത്തിലെ ആ ഒരു സംഭവമായിരിക്കും. മുമ്പ് വളരെ സ്നേഹത്തോടെ കഴിഞ്ഞിരുന്നവർ കാലക്രമത്തിൽ ആ ദാമ്പത്യത്തിലെ ആ പല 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 സന്ധികളിലൂടെ, ജീവിതസന്ധികളിലൂടെ കടന്നു പോകുമ്പോൾ അവരുടെ മനസ്സിലെ ആ ഒരു സ്നേഹം നഷ്ടപ്പെട്ടു പോകുമ്പോൾ കവി അവിടെ എഴുതുന്നുണ്ട്, നിയമം നിറവേറ്റൽ എത്ര ഈ ദാമ്പത്യത്തിൽ, നയം എത്രയാണ് അഭിനയം എത്രയാണെന്നും കുഴിച്ച് കുഴിച്ച് നാം അനിഷ്ടസ്മൃതികൾ തന്നെ അഴുക്കു പരതിച്ചെന്നെത്തുന്നു നരകത്തിൽ എന്ന്. അത് കഴിഞ്ഞെഴുതുന്ന ഒരു മനോഹരമായ വരിയുണ്ട്. ശരിക്കും ആ വരി ഇവിടെ നമ്മുടെ യുഗപരിവർത്തനത്തിലെ അവസാന ഭാഗങ്ങളുമായിട്ട് വളരെയധികം സാമ്യമുള്ള ഒരു വരിയാണ്. അത് നിർദ്ദയ ലോകത്ത് നാം ഇരുപേരൊറ്റപ്പെട്ടോർ, അത്രയുമല്ല തമ്മിൽ തമ്മിലും ഒറ്റപ്പെട്ടോർ, പിറക്കാതിരുന്നെങ്കിൽ പാരിൽ നാം സ്നേഹിക്കാൻ വെറുക്കാൻ തമ്മിൽ കണ്ടുമുട്ടാതിരുന്നെങ്കിൽ. ഇനി യുഗപരിവർത്തനത്തിലേക്ക് വരുമ്പോഴോ, ജീവൻ പോലെ മുമ്പുമാം സ്നേഹിച്ചിരുന്നവരകന്നോ മൃതിപ്പെട്ടോ വൻപകയോടെ ചേരിമാറിയോ പോയി പോകുന്നു, ക്ഷുബ്ധമായി കലുഷമായി പ്രവഹിക്കുന്നു കാലം. നോക്കൂ, എന്തൊരു രസമാണ്. കൂടുതൽ പറയുന്നില്ല, നമുക്ക് ആസ്വദിക്കാം ആ മനോഹരമായ കവിത.
ആതിര പോയി പിന്നെ പിന്നെ നിൻ പിറന്നാളുമാഗതമായി ഭദ്രേ, മാനസം മധുരിപ്പൂ പുലരും മുമ്പേ പോന്നു കുളിച്ചു തൊഴുതു നാം പുകമഞ്ഞെങ്ങും മൂടിക്കിടക്കുമിപ്പാടങ്ങൾ. ഇന്നലെ അന്തിക്കങ്ങോട്ടിങ്ങോട്ടീ വഴി വെമ്പിത്തൻ വധൂനിലയങ്ങൾ തേടിയോരാ ഗ്രാമീണർ പേർത്തിഹ മടങ്ങുമ്പോൾ തമ്മിലോതിടും താമ്പൂലാർദ്രമാം നാനാകുശലോക്തി കേട്ടുണർന്നീല. വെള്ളകീറിയേയുള്ളൂ കിഴക്കു നിലാവിൻ്റെ മുല്ലവാടിയില പനീർ പൂവുകൾ വിരിഞ്ഞീല.
നേർത്തലിഞ്ഞിടും മഞ്ഞിലുളിയിട്ടെത്തിയിടുന്നു പൂത്ത മാന്തോപ്പിൻ മണം പുലരുന്നൊരു തെന്നൽ. എത്രയോ ഹൃദ്യം നമുക്കീ മണമതിലൂടെ എത്തിടും സവിഷാദ മധുരസ്മൃതികളും, സവിഷാദ മധുരസ്മൃതികളും. നിറവുറ്റൊരാ പോയ കാലത്തെ നന്ദ്യാതരാ നെറിവുറ്റൊരാ നാനാലോകരെ ഞാനോർമ്മിപ്പൂ. നിറവുറ്റൊരാ പോയ കാലത്തെ നന്ദ്യാതരാ നെറിവുറ്റൊരാ നാനാലോകരെ ഞാനോർമ്മിപ്പൂ. വേല ചെയ്വതേക്കാളും വേല ചെയ്യിക്കുന്നതേ ശീലമാം തറവാട്ടിൻ സുകൃതക്കൊടിയാം നീ. വേട്ടനാളെന്നോടോതി സ്നേഹിക്കുകെന്നെ ദുഃഖമേറ്റിടാതതു സഹിച്ചിടുവാനരുതുമേ. ശരിയാണപശബ്ദം കേൾക്കിലും വിറയ്ക്കുന്ന തരമാണു നീ വീണക്കമ്പികൾ ഞരമ്പുകൾ. നീറ്റിടുമസൂയയാൽ പുകയുമ്പോഴും നിന്നെ പോറ്റിനേനുല്ലാളിച്ചേൻ മാനിച്ചേനനുദിനം. കൂറൊടങ്കനമാരെ ആദരിപ്പതേ ചാരുകേരള സംസ്കാരത്തിൻ കേന്ദ്രബിന്ദുവെന്നോർപ്പൂ. കൂറൊടങ്കനമാരെ ആദരിപ്പതേ ചാരുകേരള സംസ്കാരത്തിൻ കേന്ദ്രബിന്ദുവെന്നോർപ്പൂ. അർഹത കാട്ടി നീയും പരന്ന പഠിപ്പാലും അത്ര ഞാൻ പ്രാപിക്കാത്ത സൗശീല്യ സൗജന്യങ്ങൾ പ്രകൃത്യാ നിന്നിൽ കാണായി നിന്നെ നേർക്കറിയലിൻ മഹത്താമനുഭവം മുഴുമിച്ചില്ലിന്നിയും. പതിവായി നിൻ കൈപുണ്യമാസ്വദിക്കാതിങ്ങു നിൻ സ്തുതി പാടാതെ കണ്ടീലൊരു പാവത്തിൻ നാവും. വാനിലെങ്ങാനും കൃഷ്ണപ്പരുന്തിൻ ചിറകാട്ടം കാണുകിലുന്നാളമാം കരകുട്മളത്തോടെ വാഹനം ഭഗവാന്റെ വാഹനമെന്നോതി നീ ഹാഹസിച്ചിടും നിന്നെ കൊണ്ടുമേ കൈകൂപ്പിക്കും.
ആവിധം പ്രശാന്തമീ നാട്ടിലാശ്രിതന്മാർക്കും ദേവതമാർക്കും നന്മ ചെയ്തു നാം ജീവിക്കവേ. കാലങ്ങൾ മാറി പുരാണാസ്ഥികൂടങ്ങൾക്കൊപ്പം കാണുന്നു വിദ്യുച്ഛക്തി തൂണുകൾ നെൽപ്പാടത്തിൽ. കുന്നിലെ കരിമ്പന പോയതിൽ കുടിവച്ചിരുന്ന യക്ഷി ഇന്നഭയാർത്ഥിനിയായിട്ടുണ്ടാം. ഇന്നലെ പൂങ്കോഴിതൻ കൂകലെ ചെവിക്കൊണ്ടോരിന്നു കമ്പനി ചൂള വിളി കേട്ടുണരുന്നു. കണ്ടു ഞാനിന്നാളയൽപ്പാടത്തു പെരും കൊഴുകൊണ്ടുഴുമൊരു യന്ത്രം ആയതിൻ ജയോദ്ഘോഷം. മൂകമായി ശ്രദ്ധിച്ച 3000 കൊല്ലങ്ങളും മൂരികൾ കൃഷിക്കാരും മണ്ണുമുൾത്തരിപ്പാർന്നോ. അറിയില്ലെന്നാലും മൃത്പ്രായരാം മനുഷ്യർ തൻ കരളിൽ സ്ഫുരിക്കുന്നുണ്ടന്ധമാമൊരു ശക്തി. ഇന്നലെ സന്ധ്യയ്ക്കു നാം ഈ വഴി പോകെ കണ്ടു മുന്നിലയ്ക്കൊഴിഞ്ഞു വന്ദിച്ചൊരാ കുടിക്കാരൻ. ഒന്നു ഞാൻ തിരിഞ്ഞു നോക്കിയിടവേ കാണായി ക്രൂരം തന്നെടും കരമുഷ്ടി ചുരുട്ടിയുയർത്തുന്നു. ഞാനതു കാൺകെ തലചൊറിയും ഭാവത്തോടും മ്ലാനമാം ചിരിയോടും നടന്നാനവൻ വീണ്ടും. നാടു വേരുകൾ പൊട്ടി ത്വരിതം ചലിക്കവേ ചോടുതെറ്റിയൻ കരൾ തേങ്ങുന്നു മന്ത്രിക്കുന്നു. ഹാ സഖീ, നീ എന്നോടു ചേർന്നു നിൽക്കുക. വീതോല്ലാസമായി മങ്ങിടുന്നു ജീവിതം. ജീവൻ പോലെ മുമ്പു നാം സ്നേഹിച്ചവരകന്നോ മൃതിപ്പെട്ടോ വൻപകയോടെ ചേരിമാറിയോ പൊയ്പോകുന്നു. ക്ഷുബ്ധമായി കലുഷമായി പ്രവഹിക്കുന്നു കാലം. എത്രയും അസ്വസ്ഥമാണുലകം. തിരക്കിലും ഇന്നു നാം ഏകാന്തതയിങ്കലാണുറമഞ്ഞു വന്നു ബന്ധിച്ചാൽ പോലെ ഹൃദയം മരവിപ്പൂ. ആ മരവിപ്പിന്മീതെ ചവിട്ടി മുന്നേറുന്നു നാമറിയാത്തോർ ഒട്ടും നമ്മളെ അറിയാത്തോർ, നാമറിയാത്തോർ ഒട്ടും നമ്മളെ അറിയാത്തോർ.
ക്ഷമ ദുർബലതയായി, നിയമം ചതിയായി, സമയം ധനമായി, തന്നമീശ്വരനായി, പ്രേമമൊരുമിനീരായി കാണുവോർ, കായിൻ പേരിൽ പൂമതിക്കുവോർ, ഒന്നും പുണ്യമായി എണ്ണിടാത്തോർ. പങ്കിടാനെല്ലാം എല്ലാവരെയും തൊഴിലിങ്കൾ പങ്കെടുപ്പിക്കാൻ യന്ത്രകാഹളം മുഴക്കുവോർ. ഈ ലഹളയിൽ സ്വൈരജീവിത ഗീതത്തിൻ്റെ താളവും ലയവും പോയി നമ്മളമ്പരന്നാലും തിരുത്തപ്പെടാം തീക്ഷ്ണവാദങ്ങൾ ഇവരോടു പൊരുത്തപ്പെടാം നമുക്കെന്നു ഞാനാശിക്കുന്നു. ഒളിതിങ്കളിൻ കാൽപ്പനികമാം കല മഞ്ഞിലലിയും മായാലോകമിഷ്ടമാണെനിക്കെന്നാൽ മൂശയിലുരുക്കുപോൽ കിഴക്കു പുലർവെട്ടം പേശലമുരുകവേ ഞാനഭിലഷിക്കുന്നു. ഇരുമ്പുമിരമ്പുന്നൊരൂർജവും യുവാക്കൾ തഞ്ഞരമ്പിലൂടെ പാളും നൂതന ചൈതന്യവും പാറവെട്ടാനും പുഴയ്ക്കണകെട്ടാനും വിദ്യുദ്ധാരയാൽ പൊതുകർമ്മശാലകളൂട്ടിടാനും കൂട്ടായ കൃഷിഭൂവിൽ യന്ത്രത്തിൻ കലപ്പയാൽ പൂട്ടാനും കതിർ കൊയ്തു കൂട്ടാനും ത്വരിക്കവേ ആ മഹാസംരംഭത്തിൻ സംഘഗാനത്തിൽ ചേർന്നു നാം അനുഭവിക്കാം പണ്ടില്ലാത്തൊരഭിമാനം. ഈടുവെപ്പുകളെല്ലാം പോകിലും പുതിയോരു നാടു നമ്മുടേതാകാം അസംഖ്യം തോഴന്മാരും. ഈടുവെപ്പുകളെല്ലാം പോകിലും പുതിയോരു നാടു നമ്മുടേതാകാം അസംഖ്യം തോഴന്മാരും.
വന്ദനം വന്ദനം പാർമെത്തും ദ്രാവിഡനന്ദിനിയായി വളർന്ന ഭാഷേ. വന്ദനം വന്ദനം ചിത്തം കവർന്നിടും ചന്ദനാമോദം കലർന്ന ഭാഷേ.